വാക്കുകളുടെ ഉത്സവമായ സാഹിത്യോത്സവം കോഴിക്കോടുകാർ ഹൃദയത്തിലേറ്റിയതോടെ കെ എൽ എഫ് എട്ടാം പതിപ്പിന്റെ രണ്ടാം നാൾ വേദികൾ നിറഞ്ഞു കവിഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകളാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നത്.
മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു മിമിക്രി ഏഹ്, അഭിനിവേശം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അധികം ആർക്കും അറിവുള്ളതല്ല. ഫാസിലിൻ്റെ മിമിക്രിയിൽ ആകർഷനായി മിമിക്രി പഠിക്കാൻ പോയി. പിന്നെ വൈ എഫ് ഐ എന്ന് പറഞ്ഞൊരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട് വീണ്ടും നാടകത്തിലേക്ക് പോയി. പിന്നെ ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി കഴിഞ്ഞ് നേരെ മഞ്ചേരിയിൽ പോകുന്നു, വക്കീലാകുന്നു. പിന്നീട് സിനിമയിലേക്ക് വരുന്നു. പിന്നെ മലയാളികളുടെ മുമ്പിൽ ഇവിടെ വന്നിരുന്ന മമ്മൂട്ടിയെക്കുറിച്ച് നമ്മൾ ആരും പറയണ്ട. ഇവിടെ ഇരിക്കുന്ന ആരെ വേണമെങ്കിലും ഈ കസേരയിൽ എനിക്ക് പകരം ഇരുത്തി, ബിബിന് പകരം ഇരുത്തി മമ്മൂട്ടി കഥകൾ ആ, നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാൻ അതിൻ്റെ ചരിത്ര പുരാണത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നു മമ്മൂട്ടിക്ക് പ്രായമാകുന്നില്ല, മമ്മൂട്ടിക്ക് പ്രായമാകുന്നില്ല എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ നോക്കിയിട്ട് ഒരു മുപ്പത് കൊല്ലമാണ് മമ്മൂട്ടി മമ്മൂട്ടിയായിട്ട് ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രായമായിട്ട് എടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടി വിവിധ കഥാപാത്രങ്ങളായിട്ടാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. നാനൂറ് നാനൂറിലധികം സിനിമകളായിട്ട്.
അപ്പോ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ആയിരം കോപ്പികൾ ഇങ്ങനെ വെക്കുകയാണ്, ഓരോ ചാക്കിൻ്റെ അകത്ത് ചാക്കിൻ്റെ അകത്താക്കി ബോക്സ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ ഇങ്ങനെ നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ബുക്കിലാണ് തട്ടുന്നത്. അപ്പൊ അച്ഛൻ ചോദിച്ചു, ഇത് ആര് വാങ്ങുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ആൾക്കാർ വാങ്ങും എന്ന് പറഞ്ഞു. ഇതിന് ശേഷം ഉറപ്പുണ്ടായിരുന്നു.
അന്നൊരു ഉറപ്പുണ്ടായിരുന്നോ?
പക്ഷെ ഞാൻ എന്റെ പ്രതീക്ഷ ഈ ബുക്ക് സ്റ്റാളിൽ കൊണ്ട് കൊടുക്കുമ്പോ ഇവരിത് എടുക്കുമെന്നാ. ഞാനിത് നേരെ കുറച്ച് കോപ്പീസ് എടുത്തിട്ട് ആ നേരെ ആലപ്പുഴ, എന്റെ ജില്ല ആലപ്പുഴയിൽ ടൗണിലുള്ള ഒരു പ്രഭാതം എന്ന് പറഞ്ഞൊരു ബുക്സ് ഉണ്ട്. ഞാൻ ഈ ബുക്കിന്റെ ബുക്ക് സ്റ്റാളിന്റെ പേര് സഹിതം പറയുന്നത് ഞാൻ ചുമ്മാ കള്ളം പറയുകയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അവിടെ കൊണ്ടിട്ട് ഞാൻ ഈ കോപ്പീസ് കൊണ്ട് കൊടുത്തു. അപ്പൊ അവിടെ ഒരു ചേച്ചിയാണ് നിൽക്കുന്നത്. നമ്മുടെ ചേച്ചി ഇത് ഇവിടുത്തെ റാക്കിലൊന്ന് അടുക്കി വെക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഇത് ആരുടെ ബുക്കാ? ഞാൻ പറഞ്ഞത് അഖിൽ പി ധർമ്മേന്റെ ബുക്കാന്ന്. അപ്പൊ ചോദിച്ചു, അതാരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനാണ്, സെൽഫ് പബ്ലിഷ് ചെയ്തതാണ്, ഇതൊന്ന് വെക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അങ്ങനെ സ്വന്തമായിട്ട് പബ്ലിഷ് ചെയ്ത സാധനങ്ങളൊന്നും ഇവിടെ വെക്കാൻ പറ്റത്തില്ല, ഹെഡ് ഓഫീസിൽ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി എന്നെ തിരിച്ചു വിട്ടു. നേരെ ഇതേ ബുക്കുകളുമായിട്ട് ഞാൻ എറണാകുളത്തേക്ക് പോയി. എറണാകുളത്ത് പല ബുക്ക് സ്റ്റാൾസിലും തിരക്കി, അവിടെ ഒന്നും വെക്കുന്നില്ല. പിന്നെ വെക്കാന്ന് പറഞ്ഞ പബ്ലിഷിംഗ് അല്ല ബുക്ക് സ്റ്റാൾസ് ഭയങ്കര കമ്മീഷനാണ് ചോദിക്കുന്നത്, അറുപത് ശതമാനമൊക്കെയാണ് ചോദിക്കുന്നത്. അത് നമുക്ക് പ്രിന്റിങ് ചാർജ് പോലും കിട്ടില്ല. അങ്ങനെ തിരിച്ച് നിരാശനായിട്ട് ഈ ബുക്കുകളായിട്ട് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അച്ഛനിങ്ങനെ നോക്കുന്നു, ഞാനവിടെ വന്നിരിക്കുന്നു.
ആ, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി ഘട്ടമാണ്. അപ്പൊ എങ്ങനെയും ഈ ബുക്കുകൾ ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്. വീട്ടിലൊരു ബാഗ് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് കുറച്ച് കോപ്പീസുമായിട്ട് നേരെ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ പോയി. അതുമ്മേ ഇങ്ങനെ പോയി നിന്നു. എന്ത് ചെയ്യും, ഇത് കൊണ്ടുവന്ന് ഈ ആൾക്കാർ ആരെങ്കിലും വാങ്ങുമോ? പിന്നെ നേരെ ഇറങ്ങി. പരിചയമില്ല ഒന്നും, അങ്ങനെ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ വിറ്റ് പരിചയമില്ല. അപ്പൊ നിർത്തിയിട്ട് ഒരു ബസ്സിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ ഓരോ ആൾക്കാരും ചെന്നിട്ട് ഞാൻ ചോദിച്ച്, ആ, ചേട്ടാ ഈ ബുക്ക് എൻ്റെ ബുക്കാ, ഞാൻ പകുതി വിലയ്ക്ക് തരാം, വാങ്ങുമോ എന്ന് ചോദിച്ചു. ചിലരിങ്ങനെ നോക്കും, ഇതെന്താ സംഭവം, എന്താ പറഞ്ഞിട്ട് ഇഞ്ചി മിഠായിയും കപ്പലണ്ടിയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് കൂടെ
കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ അങ്ങനെ വെക്കുന്നല്ലോ.
ആ ഡോക്ടർ ലോവിൻ്റെ അകത്ത്. അപ്പോ സ- അത് ശരിയാട്ടോ, ആ ഒരു കറക്റ്റ് അതുപോലെ ആയിരുന്നു. അപ്പൊ അങ്ങനെ കൊണ്ടു നടന്നിട്ട് ആ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നവർക്കൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ട്രെയിനിൽ കൊണ്ടുപോയാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് തോന്നി. അങ്ങനെ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് കയറും, എന്നിട്ട് ട്രെയിനിൽ കൊണ്ടു നടന്നിട്ട് വിറ്റു. അങ്ങനെ ആയിരം ബുക്ക് ഞാൻ വിറ്റ് തീർത്തു. ഇത്.
ആയിരം ബുക്ക് അങ്ങനെ സ്വന്തം വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.